നവംബർ 30-ന് മുൻപ് കലൂർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തീർത്ത് കളിക്കനുയോജ്യമാക്കി കൈമാറുമെന്ന് ആന്റോ അഗസ്റ്റിൻ. അർജന്റീന കേരളത്തിലെത്തില്ലെന്ന് ഉറപ്പായതിനു പിന്നാലെ സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവൃത്തികളെ ചൊല്ലി ഉയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.
അർജന്റീന പിന്നെ അസോസിയേഷനുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ പിന്നെ ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതൊരു ഗവൺമെൻറ് പ്രോജക്റ്റാണ്. ഗവൺമെൻറ് പ്രോജക്റ്റിൻ്റെ അകത്ത് ഞാൻ ആരാണ്? ഞാൻ രണ്ടാമത്തെ സ്പോൺസറാണ്. ആദ്യം ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു, അദ്ദേഹം അവർ പിന്മാറിയതിന് ശേഷം ഞാൻ രണ്ടാമതൊന്ന് സ്പോൺസറാണ്. അപ്പോൾ ആ സംവിധാനത്തിൻ്റെ അകത്ത് ആ സ്പോൺസർ വന്നതിന് ശേഷം ആദ്യം തിരുവനന്തപുരം സ്റ്റേഡിയം തീരുമാനിക്കുന്നു, അത് കഴിഞ്ഞ് കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവരുന്നു. തിരുവനന്തപുരം സ്റ്റേഡിയം തീരുമാനിക്കുമ്പോൾ എന്താ, അതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും അതിന് ഫിഫ റാങ്കിങ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കൊച്ചി സ്റ്റേഡിയം തീരുമാനിക്കുന്നത്. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അപ്രൂവൽ ഇല്ലാത്തതുകൊണ്ട് ഫിഫ അപ്രൂവൽ കിട്ടുന്നതിന് വേണ്ട നിർമ്മാണ പ്രവർത്തികൾ നടത്തി അത് ഫിഫ ഇന്റർനാഷണൽ സ്റ്റാൻഡിലേക്ക് ഉയർത്തണം. അത് ഉയർത്തുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒരു മാസം കൊണ്ട് ചിലപ്പോൾ നടന്നോണില്ല എന്ന് ചോദിച്ചപ്പോഴാണ് എന്നോട് ഇത് നടത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്.
കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം കൊണ്ടുവരാനാണ് ശ്രമിച്ചതെന്നും അർജന്റീന മത്സരത്തിന്റെ സ്പോൺസറായ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു.
ആ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അല്ലാതെ എനിക്ക് ഇപ്പം ഞാനിത് ചോദിക്കുന്നത് ഈ RBC reporter broadcasting company ഇത് നടപ്പിലാക്കിയിട്ട് ഇതിൽ എന്താ ലാഭം കൊയ്യ? അങ്ങനെ ഒരു ലാഭം കൊയ്യാൻ ഉദ്ദേശമില്ല. കാരണം ചില ആൾക്കാർ അങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക, Kerala ത്തിലെ പണം മുടക്കുന്നവരെ മുഴുവൻ ലാഭം കൊയ്യുന്നവരായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക, അങ്ങനെ ശൈലിയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ എൻ്റെ മനസ്സിലെന്താണ്, ഞാൻ ഇറങ്ങി തിരിച്ചതിന് വേണ്ടിയിട്ടാണ് Kerala ത്തിലൊരു ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരം കൊണ്ടുവരണം, Kerala ത്തിലെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യണം, സ്പോർട്സ് ഡെവലപ്പ് ചെയ്യണം, ടൂറിസം ഡെവലപ്പ് ചെയ്യണം, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിനോട് ഞാൻ പണം മുടക്കി, ഞാൻ മുടക്കിയിട്ട് എനിക്ക് നഷ്ടം പറ്റാൻ ഞാൻ സഹിച്ചോളാന്ന്. കാരണം കളി നടന്നില്ല എനിക്ക് വലിയ നഷ്ടം ഉണ്ടാവും, ആ നഷ്ടം ഞാൻ സഹിച്ചോളാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെയും ഒരു പൈസ ഞാൻ വാങ്ങിയിട്ടില്ല, ഒരു ടിക്കറ്റ് വിറ്റിട്ടില്ല, ഒരു സാധനം ഞാൻ ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, എന്നെ സംബന്ധിച്ചിടത്തോളം.